നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
P M G S Y senior accountant നിയമനം പത്തനംതിട്ട ജില്ലയിൽ. യോഗ്യത: P W D, Irrigation, L S G D വകുപ്പുകളിൽ ജൂനിയർ സൂപ്രണ്ട് മുതൽ സമാനമായ ഉയർന്ന തസ്തികയിൽ വിരമിച്ച സർക്കാർ ജീവനക്കാർക്ക് അപേക്ഷിക്കാം. കമ്പ്യൂട്ടർ പരിചയം അഭികാമ്യം. പ്രായപരിധി അറുപത് വയസ്സ് വരെ. അപേക്ഷിക്കേണ്ട രേഖകൾ: പെൻഷൻ ബുക്കിന്റെ ബന്ധപ്പെട്ട പേജുകളുടെ ശരിപ്പകർപ്പ്, സ്ഥിര മേൽവിലാസം, ഫോൺ നമ്പർ, ഇമെയിൽ, ആറുമാസത്തിനുള്ളിൽ എടുത്ത പാസ്‌പോർട്ട് സൈസ് കളർ ഫോട്ടോ. അപേക്ഷ സമർപ്പിക്കൽ: Executive Engineer, Program Implementation Unit, Kapil Arcade Building, Stadium Junction, Pathanamthitta ആറ് എട്ട് ഒമ്പത് ആറ് നാല് അഞ്ച്. രജിസ്റ്റേർഡ് തപാലായും നേരിട്ടും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകിട്ട് അഞ്ച് മണി വരെ. ഫോൺ നമ്പർ ഒമ്പത് അഞ്ച് ആറ് ഏഴ് ഒന്ന് മൂന്ന് മൂന്ന് നാല് നാല് പൂജ്യം.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.